അസ്സലാമു അലൈക്കും. ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് Special Potato Fry ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉരുളക്കിഴങ്ങ് നീളത്തിലരിഞ്ഞത്, കോൺഫ്ലവർ, ഉപ്പ്, കാശ്മീരി ചില്ലി പൊടി, കറിവേപ്പില, നാലല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു ചിക്കൻ ക്യൂബിൻ്റെ കഷ്ണം മാഗി ക്യൂബ് കേട്ടോ, ഒരു കഷ്ണം ഇഞ്ചി, ഇത് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയാണ് കേട്ടോ. അതിൽ ശരിക്കും കാണാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ കാണിച്ചു തന്നതാണ്. അത് ഈസ്റ്റേൺ കോഴി പൊരിച്ച മസാല ഒരു സ്പൂണേ ഉള്ളൂ. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിലേക്ക് നമുക്കിതൊക്കെ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൊടി ചേർത്തു. ഓരോന്നോരോന്നായി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ഇങ്ങനെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അവർ നല്ല ഭക്ഷണം കഴിക്കും. ഈസ്റ്റേൺ കോഴി പൊരിച്ച മസാല ചേർത്ത് കൊടുത്തു. ഓരോന്നോരോന്നായി ചേർത്ത് കൊടുക്കുക. അടുത്തത് ഉപ്പ് ചേർത്ത് കൊടുത്തു. കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. നേരത്തെ ഇഞ്ചിയും വെളുത്തുള്ളിയും കാണിച്ചു തന്നില്ലേ, അതൊന്ന് ചതച്ചെടുത്ത് വെക്കണം കേട്ടോ. ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക. അടുത്തതായിട്ട് ക്യൂബ് പൊടിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായി അത് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. അത് ഞാൻ ആ ചെറിയ പാത്രത്തിലിട്ടതുകൊണ്ടാണ്, നിങ്ങൾ കുറച്ച് വലിയ പാത്രത്തിലിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ വെള്ളം ഒഴിക്കരുത്, വെള്ളം ഒഴിക്കാതെ മിക്സ് ചെയ്യണം. മസാലപ്പൊടികളൊക്കെ കിഴങ്ങുമ്പോൾ നന്നായി കോട്ട് ചെയ്ത് വരണം കേട്ടോ. അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാലേ. ആ കിഴങ്ങിൽ മസാലയൊക്കെ നല്ല പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നമ്മൾ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോഴത്തേന് അത് സെറ്റായിക്കോളും. ആ കിഴങ്ങിലുള്ള വെള്ളമൊക്കെ ഒന്നേ ഉരിഞ്ഞ് വന്നിട്ട് അതൊന്ന് ടൈറ്റായിക്കോളും. അപ്പോൾ ഇനി നമുക്ക് എണ്ണ ചൂടാകാൻ ചട്ടി അടുപ്പത്ത് വെക്കാം. ആ ചട്ടി വെച്ച് ഫ്ലെയിം ഓണാക്കുക. ആ കടായി ചൂടായി വരുന്നുണ്ട്.
കടായി നന്നായി ചൂടായി. ഇനി നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ആ എണ്ണ നന്നായി ചൂടായി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കിഴങ്ങ് ഇട്ട് കൊടുക്കുക. അത് ഇട്ടത് എനിക്ക് വീഡിയോയിൽ കിട്ടിയില്ല കേട്ടോ, ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. കിഴങ്ങ് ഇതുപോലെ ആകുമ്പോൾ കറിവേപ്പിലയും ആ പച്ചമുളക് നാല് കീറാക്കിയിട്ട് അതും ഇട്ട് കൊടുക്കണം കേട്ടോ. അതും ഞാൻ എടുത്തിരുന്നു, അത് എനിക്ക് കിട്ടിയില്ല, എന്താ പറ്റിയെന്നറിയില്ല. ഞാൻ ബട്ടൺ ഓണാക്കാൻ മറന്നുപോയി. ഇതാ നമ്മളെ കിഴങ്ങ് പൊട്ടാറ്റോ ഫ്രൈ ഇവിടെ ആയി വരുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്നാവാണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മളെ പൊട്ടാറ്റോ ഫ്രൈ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇത് ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. Okay, bye bye, thanks for watching.